വാർത്തകളിലേക്ക് വിശദമായി. ധ്യാനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ. 4:45 തിരുവനന്തപുരത്തെത്തിയ മോദി ഹെലികോപ്റ്റർ മാർഗം 5:07 കന്യാകുമാരിയിലെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുന്നതിന് വേണ്ടിയാണ് മോദി എത്തിയത്. മറ്റന്നാൾ വരെ 45 മണിക്കൂർ വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിൽ ധ്യാനമിരിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശന സമയത്ത് പൊതുജനങ്ങൾക്ക് അവിടേക്ക് പ്രവേശനമില്ല. സുരക്ഷയ്ക്കായി 4000 പോലീസുകാരെ കന്യാകുമാരിയിൽ വിന്യസിച്ചിട്ടുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് വി അരുൺ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, അല്പം മുമ്പ് മോദി കന്യാകുമാരിയിലെത്തി. കർശന സുരക്ഷയാണോ പ്രദേശത്ത്?
എൽദോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ഈ ബോട്ടിലേക്ക് കയറും. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ബോട്ടിൽ അല്പസമയത്തിനകം അദ്ദേഹം കയറും. കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടേക്ക് നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തും ആ ദൃശ്യങ്ങൾ പകർത്താൻ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥ, സുരക്ഷാ ഉദ്യോഗസ്ഥർ അനുവദിക്കുന്നില്ല. അദ്ദേഹം അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും. ഈ ബോട്ടിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ അല്പസമയത്തിനകം നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടേക്ക് ഈ ബോട്ട് ജട്ടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിക്കഴിഞ്ഞു. അവിടെ നിന്ന് അദ്ദേഹം അല്പസമയത്തിനകം ഇവിടേക്ക് വിവേകാനന്ദ പാറയിലേക്ക് പോകും. ആ ദൃശ്യങ്ങളിലേക്ക് അല്പസമയത്തിനകം പോകാനാകുമെന്ന് കരുതുന്നു. വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ്, ക്രമീകരണങ്ങളാണ് പോലീസ് ഇവിടെയെല്ലാം ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള ചില ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടി കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ വാഹനമാണ് ഇവിടെ ഉള്ളത്, ആ കടൽ തീരത്ത് ഉള്ളത്. അദ്ദേഹത്തിന്റെ വാഹനത്തിൽ അദ്ദേഹം ബോട്ടിലേക്ക് അല്പസമയത്തിനകം മാറുമെന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം ആ ബോട്ടിൽ, പ്രത്യേകം തയ്യാറാക്കിയ ബോട്ടിൽ അവിടേക്ക് അല്പസമയത്തിനകം.
അരുൺ, ഒരു നിമിഷം. ഇപ്പോൾ മറ്റൊരു ദൃശ്യത്തിലേക്കാണ് പോകുന്നത്. കന്യാകുമാരിയിലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തൊട്ടു മുമ്പാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിലെത്തിയത്. കന്യാകുമാരിയിൽ അവിടെ കോവിലെത്തി ദർശനം നടത്തി. ഇനി നേരെ വിവേകാനന്ദ പാറയിലേക്കാണ് പ്രധാനമന്ത്രി പോവുക. വരുന്ന 45 മണിക്കൂർ അവിടെ ധ്യാനമിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. എന്നാലും അരുൺ തുടരാം. ഞാൻ ദൃശ്യങ്ങൾ കാണിക്കുകയായിരുന്നു അമ്പലത്തിലെ ദർശനത്തിന്റെ.
എന്തോ നമുക്ക് ആ ദൃശ്യങ്ങൾ കുറച്ച് നേരത്തെ ഉള്ളതിൽ അത്ര വ്യക്തമായ ദൃശ്യങ്ങൾ ഇവിടെ നമുക്ക് ഈ സമയത്ത് കാണിക്കാൻ കഴിഞ്ഞെങ്കിലും അദ്ദേഹം അവിടേക്ക് വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന്റെ വാഹനം അല്പസമയം മുമ്പ് അവിടെ എത്തിയിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് അല്പസമയത്തിനകം അവിടേക്ക് അദ്ദേഹം യാത്ര തുടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കരുതുന്നത്. അവിടെ വലിയ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സുരക്ഷാ ഭാഗമായുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ നമുക്കിവിടെ നിന്ന് ദൃശ്യങ്ങൾ പകർത്താൻ ഇപ്പോൾ കുറച്ച് പരിമിതികളുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പ്രധാനമന്ത്രി പോകുന്ന ആ ബോട്ടിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അത് അല്പസമയത്തിനകം അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ധ്യാനത്തിനായി വളരെ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുള്ളൊരു നീക്കമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത് എന്ന് വ്യക്തമാണ്. ഭക്തി, ആത്മീയത എന്ന് മാത്രം പറയുമെങ്കിലും അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷമൊക്കെ വലിയ സംശയത്തോടെ കാണുന്ന, വലിയ ആശങ്കയോടെ കാണുന്ന കാര്യങ്ങൾ കൂടിയാണിത്. ഈ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം, അദ്ദേഹം ഇവിടേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം വിവേകാനന്ദ പാറയിലേക്ക് എത്തിച്ചേരും എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം അവിടേക്ക് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അവിടേക്ക് അദ്ദേഹം ഈ ബോട്ടിൽ അദ്ദേഹം സഞ്ചാരം തുടങ്ങിക്കഴിഞ്ഞു. അല്പസമയത്തിനകം അദ്ദേഹം അവിടേക്ക് എത്തും. ഇനിയുള്ള 45 മണിക്കൂറുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കും. അവിടെ നിന്ന് അദ്ദേഹം വിവേകാനന്ദ പാറ ധ്യാനമിരിക്കും. അവിടെയാണ് ഇന്നും നാളെ ഒരു ദിവസം മുഴുവൻ, നാളെ ഇന്ന് രാത്രിയും നാളെ രാത്രിയും മറ്റന്നാൾ വൈകുന്നേരം വരെ അദ്ദേഹം അവിടെ തന്നെ തുടരും. ആ രീതിയിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ, അദ്ദേഹത്തെ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണ ഭാഗമായി തന്നെ ഇവിടെ ഉദ്യോഗസ്ഥരുടെ വലിയൊരു വിന്യാസമുണ്ട്. ആരെയും ഇവിടെ നിൽക്കാൻ, നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്ത് പോലും ആരും നിൽക്കാൻ കഴിയാതെ ഇവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരെയും മാറ്റുന്ന കാഴ്ചയാണ് ഉള്ളത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഇനി മണിക്കൂറുകൾ മാത്രമാണ് രാജ്യത്തെ ഈ ഇത്തവണത്തെ പൊതുതെരഞ്ഞെടുപ്പ് അവസാനിക്കാനുള്ളത്. അതിന്റെ പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിവസമാണ് കടന്നുപോകുന്നത്. നിശബ്ദ പ്രചരണ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശബ്ദ പ്രചരണ ദിവസവും അതുപോലെ തന്നെ വോട്ടെടുപ്പ് ദിവസവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കും. അദ്ദേഹത്തിന്റെ ധ്യാനം എക്കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെയധികം ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, വളരെയധികം ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുള്ളതാണ്. അത്തരമൊരു ധ്യാനത്തിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും ഈ കാര്യങ്ങൾ എല്ലാം തങ്ങൾക്ക് അനുകൂലമായി മാറുന്നു ഇന്ത്യ മുന്നണി അവകാശപ്പെടുന്നു. എന്നാൽ ഒരിഞ്ച് പോലും അതിൽ ആശങ്ക വേണ്ടെന്ന് BJP കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം മറികടന്ന് 400-ലേക്ക് എത്തുമെന്ന് BJPയുടെ അവകാശവാദം ഇപ്പോഴും അതിശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരമൊരു സന്ദർശനത്തിനായി ഇവിടെ ഇന്ത്യയുടെ തെക്കേയറ്റത്ത് ഏറെ ചരിത്രപരവും രാജ്യസുരക്ഷയുടെ കാര്യത്തിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ തെക്കേ അറ്റത്തേക്ക് കന്യാകുമാരി എന്ന മുനമ്പിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം വിവേകാനന്ദ പാറയിൽ എത്തിച്ചേരും. പിന്നീട് 45 മണിക്കൂറുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി വിവേകാനന്ദൻ ധ്യാനമിരുന്ന, സ്വാമി വിവേകാനന്ദൻ തപസ്സിരുന്ന ഈ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ധ്യാനമിരിക്കും. എൽദോ.
ഓക്കെ, VV അരുണാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. കന്യാകുമാരി.